എടാ മണ്ട, നമ്മളെപ്പറ്റി വീട്ടിൽ അറിഞ്ഞു. നിനക്കിതുവരെ അറിയാവോ?
അപ്പൊ നമ്മൾ ഒളിച്ചോടി പോകുന്ന കാര്യം അവരറിഞ്ഞോ? ഇനി നമ്മളെ പോലീസും പിടിക്കും. എനിക്ക് പേടിയാവുന്ന ശരി, വേണ്ടടി, നമുക്കിത് വിട്ടേക്കാം.
ഏയ്, അങ്ങനൊന്നും പറ്റില്ല, ഞാൻ നോക്കിക്കോളാം. ആ അമ്പലം കാട്ടിനുള്ളിലാ ഉള്ളത്.
വേറെ വഴിയൊന്നുമില്ലേ?
ഫാസ്റ്റ്. നിർത്ത് നിർത്ത്.
എന്ത് പറ്റി?
എല്ലാം ഉണ്ടല്ലോ, പക്ഷെ മാല എവിടെയാടാ?
ആ അവിടെ
പേടിയുടെ കൂടെ ഇവന് ബോധം ഇല്ലാതായി പോയി.
ഇവിടെ കുറേ മാലയുണ്ടല്ലോ. ഇത് ഇത് വലുതാണല്ലോ. ഇതെത്ര?
100 രൂപ.
ആ ശരി.
കല്യാണ പെണ്ണാണോ?
അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
നീ ഒരു സിംഹമാടാ ഗിരി.
അയ്യോ പോലീസ്!
കല്യാണ ചെറുക്കനാരാ?
ആ ആ ആ എന്നെ കണ്ടോ നിനക്ക് കല്യാണ ചെറുക്കനെ പോലെ തോന്നുന്നില്ലേ? പിടിക്ക്.
മോനെ, അതിനെല്ലാം സൗന്ദര്യം വേണം, അതാദ്യം മനസ്സിലാക്ക്.
എന്നാ പൊടി.
ആ ഗിരി, ഗിരി,
ശരി, ഓക്കെ അല്ലേ? ആ
പോലീസ് പോലീസ്! പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. കം. എടാ പേടിത്തൊണ്ട, പെട്ടെന്ന് വാ അങ്ങോട്ട്.
അമ്മേ മഹാമായേ, എന്നെ രക്ഷിക്കണേ, എന്നെ പിടിക്കപ്പെടല്ലേ.
എന്താടാ കുഞ്ഞുനാള് മുതലേ നീ ഇങ്ങനത്തെ പേടിത്തൊണ്ടനാണോ? എപ്പോ കണ്ടാലും ഇങ്ങനെ പേടിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ഇല്ലടി ശരി, പേടിയുള്ള ആൾക്കാരെ അടുത്തിരിക്കുന്ന ആൾക്കാർ പിന്നെയും പേടിപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര പേടിയായി പോകും. അറ്റ്ലീസ്റ്റ് എനിക്ക് വേണ്ടിയെങ്കിലും നീ പേടിയില്ലെന്ന് ആക്ട് ചെയ്ടി.
ആ എന്റെ ദൈവമേ!
ആ അയ്യോ അയ്യോ, എന്തൊരു ആക്ടിങ്ങാ. ആ
ആക്ടിങ് അല്ലടാ മണ്ട, പോലീസ് വരുന്നുണ്ട്, നോക്കങ്ങോട്ട്.
പോലീസോ? അമ്മേ മഹാമായേ, എന്നെ രക്ഷിക്കണേ. നിനക്കൊരു 108 തേങ്ങായും 108 പ്രദക്ഷിണവും ഞാൻ ചെയ്തേക്കാം. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ പ്ലീസ്.
Very nice driving. പെട്ടെന്ന് പെട്ടെന്ന്.
അയ്യയ്യോ, നമ്മളെ പിടിച്ചെന്നാ തോന്നുന്നേ. ഇനി പോലീസ് സ്റ്റേഷനിലോട്ടാണോ പോകാൻ പോകുന്നേ?
എടാ എനിക്ക് പേടിയാവുന്നടാ.
ഇവനെന്താ ഫാഷൻ ഷോയിലൊക്കെ നടന്നു വരുന്ന പോലെ നടന്നു വരുന്നേ? ധൈര്യമായിട്ടിരിക്കണേ, ഒന്നും സംഭവിക്കത്തില്ല.
ഡോ, എന്തിനാ അത്ര സ്പീഡ്? എങ്ങോട്ടാ പോകുന്നേ?
കല്യാണം കഴിക്കാൻ പോവാ.
ഈ കൊറോണ സമയത്ത് കല്യാണോ? ആ
ഇതേ ചോദ്യം വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പൊളിറ്റീഷ്യൻ്റെ അടുത്ത് ചോദിക്കുവോ?
കൊള്ളാലോ. നിന്നെ പോലെ വേറെ ആരെങ്കിലും റോഡിൽ സ്പീഡായി പോവുകയാണെങ്കിലേ ഞാൻ അവരെയും വിട്ടേക്കില്ല.
സർ, അമ്പലം കാടിനകത്താ ഉള്ളത്, ഒരുപാട് ദൂരം പോണം. പ്ലീസ് സർ, നിങ്ങൾ നമ്മളെ വിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും.
നിന്റെ ഈ തീരുമാനം നല്ലോണം ആലോചിച്ച് തന്നെയല്ലേ?
അതെ, ഞങ്ങൾ രണ്ടുപേരും മേജേഴ്സ്, നമ്മുടെ ഇഷ്ടാ. ഏ, വണ്ടി എടുക്കടാ.
എന്ത് ചെയ്യാനാ, ഇക്കാലത്ത് പിള്ളേരെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അമ്മേ ലക്ഷ്മി നാരായണ, എന്നെ രക്ഷിച്ചല്ലോ. അയ്യോ, ലൊക്കേഷൻ ചേഞ്ച്, കാറും ചേഞ്ച് ചെയ്തു. ഇനി ആരും കണ്ടുപിടിക്കത്തില്ല.
അതെ അതെ, പേടിയുടെ കൂടെ നിനക്ക് കുറച്ച് ബുദ്ധിയുണ്ട്.
ശരി, ഈ ചെടിക്കൊക്കെ ഭയങ്കര ദാഹിക്കുന്നത്.
എന്താ പറ്റിയേ?
ഞാൻ കുറച്ച് വെള്ളം കൊടുത്തിട്ട് വരാം. ഓക്കെ.
പോ.
ആ സിരി, നിനക്കൊന്ന് നോക്കിക്കൂടെ?
എന്താ നോക്കണ്ടേ?
എന്ത് നോക്കണോ നിനക്കറിയത്തില്ലേ? ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
പോടാ, പേടിത്തുണ്ടോ?
ഓക്കെ മഹാമായേ.
നഗരത്തിൽ രണ്ട് കമിതാക്കൾ ആത്മഹത്യ ചെയ്തു. ഇതിന് കാരണം എന്താണെന്നത് ഇനിയും വ്യക്തമല്ല.
ഇതന്നെയാ ന്യൂസ് എവിടെ നോക്കിയാലും.
നോക്കുമോളെ, നിങ്ങൾ പോകുന്ന വഴി അത്ര ശരിയല്ല. ഇവിടുള്ള മനുഷ്യരും അത്ര നല്ലവരല്ല. മര്യാദയ്ക്ക് വന്ന വഴി പോക്കോ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഓ അങ്ങനെയാണോ? എനിക്ക് ഇങ്ങനത്തെ ഡേഞ്ചറാ ഇഷ്ടം. പോ പോ പോ.
കല്യാണം കഴിക്കാൻ പോവാണല്ലോ ഞാൻ. ഇനി എന്നെ ആരും പിടിക്കത്തില്ലല്ലോ.
എന്താ പറ്റിയേ?
എന്നെ ആര് പിടിക്കാനാ?
എന്തൊക്കെ കാണിക്കണേ?
ഇനി ഞാൻ പിടിക്കാനാ? ഏ സിരി, നീ ഇനി ഒന്നും പേടിക്കണം, നമ്മളിനി ആരും പിടിക്കാൻ പോകുന്നില്ല.
ഏ ഇപ്പൊ എന്താ നിങ്ങൾക്ക് പെട്ടെന്ന് പറ്റിയത്?
എത്ര സന്തോഷമായിട്ടിരിക്കുന്നു നോക്കിയേ. അപ്പ ശരി, ആ കിളവ് നിന്നോട് എന്തോ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ പറഞ്ഞേ?
ഗിരി, ഈ റോഡിൽ കൂടെ പോയാ റേപ്പ് ചെയ്യുന്നാ കേട്ടത്.
ആ അയ്യോ, അപ്പൊ എന്നെ റേപ്പ് ചെയ്യോ ഇവിടെ? ആണുങ്ങൾക്കൂടെ ഒരു സുരക്ഷയില്ലേ? ശരി, മുമ്പൊക്കെ നിനക്ക് കുറച്ച് നാണം ഉണ്ടായിരുന്നു, ഇപ്പൊ നിനക്ക് ഒരു നാണമില്ല കേട്ടോ.
പോടാ, പേടിത്തൊണ്ടാ?
പോടി മെന്റല്ലേ, നീയാണത്.
നീയാ മെണ്ടല്, നീയാ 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 നീയാ.
നീ എന്നെയാണോ പറയുന്നത്? ഇങ്ങോട്ട് നോക്കി, എന്റെ സൗന്ദര്യത്തെ പറ്റി ഒന്നും സംസാരിക്കരുത്, അത് ഞാൻ ഒട്ടും ക്ഷമിക്കില്ല, പറഞ്ഞേക്കാം.
ഏ റിലാക്സ്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.